ഈയിടയ്ക്ക് ചർച്ചയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അത് വലിയ ചർച്ചയായി. താങ്കൾ BJPയിലേക്ക് പോകുന്നു എന്നൊക്കെ CPM പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. താങ്കൾ തന്നെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് കോയമ്പത്തൂർ MP പ്രധാനമന്ത്രിക്കൊപ്പം സെൽഫി എടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. എന്താണ് അതിനെപ്പറ്റി പറയാൻ?
CPM-ന്റെ ഒരു നിലവാര തകർച്ചയാണ് ഇതിലെല്ലാം കാണുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിണറായി വിജയന് കസവ് നേരിയത് കൊടുക്കാം, ആറന്മുള കണ്ണാടി കൊടുക്കാം, പൂച്ചെണ്ട് കൊടുത്ത് ആദരിക്കാം. ജ്യോതി ബാസുവിൻ്റെ അനുസ്മരണ പ്രഭാഷണവും സ്മാരക മന്ദിരവും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി മിനിസ്റ്റർ ഇൻ വെയിറ്റിംഗ് എന്ന നിലയിൽ പി രാജീവനെ ചുമതലപ്പെടുത്തിയതിന് ശേഷം പെട്ടെന്ന് മകൾക്കെതിരായിട്ടുള്ള കേസ് വരുമ്പോൾ എല്ലാ പരിപാടിയും ക്യാൻസൽ ചെയ്ത് പ്രധാനമന്ത്രിയുടെ മുമ്പാകെ വന്ന് കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ചയും കേരളം കണ്ടു. ഞങ്ങളാരും ഒരു കുറ്റവും പറയുന്നില്ല അതിന്. നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന RSSന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വക്താവ് കൂടിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയെയും കുടുംബത്തെയും ഒരു മനുഷ്യൻ പോലും അറിയാതെ ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി ഉച്ചവിരുന്ന് കൊടുത്തു. ഏതെങ്കിലും CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം BJPയുടെ RSSന്റെ ഇത്തരത്തിലൊരു നേതാവിനെ വിളിച്ച് സൗഹൃദ വിരുന്ന് കൊടുത്ത് ചരിത്രമുണ്ടായിട്ടുണ്ടോ? തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതൊക്കെ അവർക്ക് ചെയ്യാം. അൽഫോൺസ് കണ്ണന്താനം എന്ന് പറയുന്ന CPM അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് ജയിച്ച അൽഫോൺസ് കണ്ണന്താനം BJPയിൽ പോയി ക്യാബിനറ്റ് മന്ത്രിയായപ്പോൾ പിണറായി വിജയന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയും നേതൃത്വത്തിൽ കേരള ഹൗസിൽ ഉച്ചവിരുന്നൊരുക്കി. ഈ അൽഫോൺസ് കണ്ണന്താനത്തെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണനും ഞാൻ കണ്ടതാണ്. കേരള ഹൗസിന് വെളിയിൽ കാത്തു നിൽക്കുകയാണ് ഒരു മുഖ്യമന്ത്രി, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി. അതിലൊന്നും അവർക്ക് ആരും BJP Pinarayi Vijayan BJP ആരും പറഞ്ഞില്ല. എന്നെ പ്രധാനമന്ത്രി പാർലമെന്റ് മന്ദിരത്തിലെ ഓഫീസിൽ കാണണമെന്നാവശ്യപ്പെട്ടു. അവിടെ ചെന്നു. അദ്ദേഹം എന്നോടൊപ്പം മറ്റേഴ് MP-മാരെയും കൂട്ടി ക്യാൻറ്റീനിൽ പോയി. ഞാൻ ആദ്യമായിട്ടാണ് ക്യാൻറ്റീനിൽ വരുന്നത്, ക്യാൻറ്റീൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഇന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു, ഒപ്പം നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞൊരു സൗഹൃദ വർത്തമാനം നടക്കുന്നു. ഇതിനെയാണ് ഞാൻ BJPയിൽ പോകുന്നു എന്ന നിലയിലുള്ള വ്യാപകമായ പ്രചരണം നടത്തിയത്. ഇത് 2:45 2:30 മണിയായപ്പോൾ ഇത് കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞു. അത് കഴിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ 5:30-ക്ക്, അതാണ് എൻ്റെ ലാസ്റ്റ് പ്രസംഗം, 17-ാം ലോക്സഭയിലെ അവസാന പ്രസംഗമാണ്. 17-ാം ലോക്സഭയിലെ അവസാന പ്രസംഗം ധവളപത്രം കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ modi ഗവൺമെന്റിന് വേണ്ടി അവതരിപ്പിച്ച ആ ധവളപത്രത്തിനെതിരെ ഏതാണ്ട് 20 മിനിറ്റ് നീണ്ടു നിന്നതിൻ്റെ പ്രസംഗം കേൾക്കണം. അതിനിശിതമായി BJP ഗവൺമെന്റിനെ വിമർശിക്കുകയും UPA ഗവൺമെന്റിന്റെ പെർഫോമൻസിനെ പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ഞാൻ നടത്തിയ പ്രസംഗം ഇടപെട്ട് തടസ്സപ്പെടുത്തിയവർ 2-3 മന്ത്രിമാർ ഇടപെട്ട് തടസ്സപ്പെടുത്തി.
അവർ തന്നെ പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ ഗുസ്തിയും ഡൽഹിയിൽ ദോസ്തുമാണ്, നിങ്ങളിങ്ങനെ LDFും UDFും തമ്മിൽ മത്സരിക്കുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കാനല്ലേ. അപ്പം ഞാൻ പറഞ്ഞ മറുപടി, ഞങ്ങൾ മത്സരിക്കുന്നത് നിങ്ങളെ BJPയെ പുറത്തു നിർത്താനാണ് എന്ന് പറഞ്ഞ് BJPക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയും LDF എന്നോ UDF എന്നോ ഉള്ള വ്യത്യാസം കൂടാതെ മതേതര രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുകയും ചെയ്ത എന്നെയാണ് ഞാൻ നാളെ BJP പോകാൻ പോകുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചായ കൂടി എന്ന് പറഞ്ഞ് CPM സംസ്ഥാന സെക്രട്ടറി, UDFൻ്റെ ചെയർമാൻ, LDFൻ്റെ ചെയർമാൻ, അതുപോലെ നിരവധി കേന്ദ്ര നേതാക്കളടക്കം പ്രസ്താവ സൈബർ സഹാക്കൾ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ പാർട്ടിയുടെ നിലവാര തകർച്ച എവിടെ? അപ്പം വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യുക. ഇതിപ്പോഴല്ല, 2019 നടത്തി, 2014 നടത്തി. നിങ്ങൾ നേരത്തെ പറഞ്ഞ പദപ്രയോഗത്തിലൂടെ വ്യക്തിഹത്യ നടത്തി പ്രതിരോധിക്കാൻ വേണ്ടി പരിശ്രമിച്ചു, പ്രത്യാക്രമിക്കാൻ പരിശ്രമിച്ചു. 2019 പ്രധാനമന്ത്രി കൊല്ലം നാഷണൽ ഹൈവേ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ വന്നു എന്ന ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നതാണ്, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനിരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് കഴിഞ്ഞാൽ modi ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഞാൻ ജയിച്ചാൽ തൊട്ടടുത്ത ദിവസം modi ക്യാബിനറ്റിൽ അംഗമായി ചേരുമെന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. വ്യാപകമായ പ്രചരണമായിരുന്നില്ലേ അത്? 5 വർഷം ഉണ്ടായിരുന്നല്ലോ, എന്തെല്ലാം ഓപ്ഷൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു.